ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒന്ന് ദിനവൃത്താന്തം ഏഴാം അധ്യായം. ഇസാക്കറിന്റെ സന്തതികൾ. ഇസാക്കറിന്റെ പുത്രന്മാർ തോല, പൂവ, യാശൂബ്, ഷിമ്രോൻ എന്നീ നാലുപേർ. തോലായുടെ പുത്രന്മാർ ഉസ്സി, റഫായാ, യെരീയേൽ, യഹ്മായി, യിബ്സാം, സാമുവേൽ. ഇവർ തോലായുടെ കുലത്തിലെ തലവന്മാരും അവരുടെ തലമുറകളിൽ പരാക്രമികളുമായിരുന്നു. ദാവീദിന്റെ കാലത്ത് അവരുടെ സംഖ്യ ഇരുപത്തയ്യായിരത്തി അറുനൂറ്. ഉസ്സിയുടെ പുത്രൻ ഇസ്രാഹ്യാ. ഇസ്രാഹ്യായുടെ പുത്രന്മാർ മിഖായേൽ, ഓബദ്യാ, ജോയേൽ, യിഷീയാ എന്നീ അഞ്ചുപേർ. ഇവർ എല്ലാവരും പ്രമുഖന്മാരായിരുന്നു. അവർക്ക് അനേകം ഭാര്യമാരും പുത്രന്മാരും ഉണ്ടായിരുന്നു. അവരുടെ കുലത്തിൽ കുടുംബമനുസരിച്ച് ഗണങ്ങളായി തിരിച്ച മുപ്പത്താറായിരം യോദ്ധാക്കളുണ്ടായിരുന്നു. ഇസാക്കർ ഗോത്രത്തിലെ എല്ലാ കുലങ്ങളിലും നിന്ന് ആകെ എൺപത്തേഴായിരം പേർ സൈന്യത്തിലുണ്ടായിരുന്നു. ബെഞ്ചമിൻ, ദാൻ, നഫ്താലി. ബെഞ്ചമിന്റെ പുത്രന്മാർ ബേല, ബേഖെർ, യെദിയായേൽ എന്നീ മൂന്നുപേർ. ബേലായുടെ പുത്രന്മാർ എസ്ബോൻ, ഉസ്സി, ഉസ്സീയേൽ, യെരീമോത്ത്, ഈരീം. ഈ അഞ്ചുപേർ കുലത്തലവന്മാരും യോദ്ധാക്കളുമായിരുന്നു. വംശാവലിപ്രകാരം ഇവരുടെ കുലങ്ങളിൽ ആകെ ഇരുപത്തീരായിരത്തി മുപ്പത്തിനാല് പേർ. ബേഖെറിന്റെ പുത്രന്മാർ സെമീറാ, യോവാശ്, എലീയേസർ, എലിയോവെനായി, ഒമ്രി, യെരേമോത്ത്, അബീയാ, അനാഥോത്ത്, അലേമെത്ത്. വംശാവലിപ്രകാരം അവരുടെ കുലങ്ങളിൽ ഇരുപതിനായിരത്തി ഇരുനൂറ് ധീരയോദ്ധാക്കൾ. യെദിയായേലിന്റെ പുത്രൻ ബിൽഹാൻ. ബിൽഹാന്റെ പുത്രന്മാർ യെവൂശ്, ബെഞ്ചമിൻ, ഏഹൂദ്, കെനാന്നാ, സേഥാൻ, താർശീശ്, അഹീശാഹർ. യെദിയായേലിന്റെ കുലത്തിൽ വംശാവലിപ്രകാരം പതിനേഴായിരത്തി ഇരുനൂറ് യോദ്ധാക്കൾ. ഈറിന്റെ പുത്രന്മാർ ശുപ്പീം, ഹുപ്പീം. ആഹേറിന്റെ പുത്രൻ ഹുശീം. നഫ്താലിയുടെ പുത്രന്മാർ യഹ്സീയേൽ, ഗൂനി, യേസെർ, ബിൽഹായിൽനിന്നു ജനിച്ച ശല്ലൂം. മനശ്ശെയുടെ സന്തതികൾ. മനശ്ശെയുടെ പുത്രന്മാർ അരമായക്കാരിയായ ഉപനാരിയിൽനിന്നു ജനിച്ച അസ്രീയേൽ. അവൾ ഗിലെയാദിന്റെ പിതാവായ മാഖീറിന്റെയും അമ്മയാണ്. മാഖീർ ഹുപ്പീമിനും ശുപ്പീമിനും ഭാര്യമാരെ നൽകി. അവന്റെ സഹോദരി മാഖാ. മാഖീറിന്റെ രണ്ടാമത്തെ പുത്രൻ സെലോഫഹാദ്. അവന് പുത്രിമാരേ ഉണ്ടായിരുന്നുള്ളൂ. മാഖീറിന്റെ ഭാര്യ മാഖാ ഒരു പുത്രനെ പ്രസവിച്ചു. അവന് പേരെശ് എന്നു പേരിട്ടു. അവന്റെ സഹോദരനായ ശേരെസിന്റെ പുത്രന്മാർ ഊലാം, റാഖേം. ഊലാമിന്റെ പുത്രൻ ബദാൻ. ഇവർ മനശ്ശെയുടെ മകനായ മാഖീറിന്റെ മകൻ ഗിലെയാദിന്റെ പുത്രന്മാർ ആകുന്നു. ഗിലെയാദിന്റെ സഹോദരി ഹമ്മോലേക്കെത്തിന്റെ പുത്രന്മാർ ഈശ്ഹോദ്, അബീയേസെർ, മഹ്ലാ. ശെമീദയുടെ പുത്രന്മാർ അഹീയാൻ, ശെഖേം, ലിക്ഹി, അനീയാം. എഫ്രയീമിന്റെ സന്തതികൾ. എഫ്രയീമിന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ ശൂഥേലഹ്, ബേരെദ്, തഹത്ത്, എലെയാദാ, തഹത്ത്.
സാബദ്, ശുത്തേലഹ്. ശുത്തേലഹിന്റെ പുത്രന്മാർ ഏസെർ, എലെയാദ്. ഇവർ തദ്ദേശവാസികളായ ഗത്യരുടെ കന്നുകാലികളെ അപഹരിക്കാൻ ചെന്നപ്പോൾ കൊല്ലപ്പെട്ടു. പിതാവായ എഫ്രയീം വളരെനാൾ അവരെക്കുറിച്ച് വിലപിച്ചു. സഹോദരന്മാർ ആശ്വസിപ്പിക്കാൻ ചെന്നു. പിന്നീട് അവൻ ഭാര്യയെ പ്രാപിക്കുകയും അവൾ ഗർഭംധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. തന്റെ ഭവനത്തിന് അനർത്ഥം ഭവിക്കയാൽ അവന് ബെറീയാ എന്ന് പേരിട്ടു. അവന്റെ മകൾ ശേറാ താഴെയും മേലെയുമുള്ള ബത്ത്ഹോരോണും ഉസ്സൻഷേരായും നിർമ്മിച്ചു. എഫ്രയീമിന്റെ മകൻ രേഫായുടെ പുത്രന്മാർ തലമുറക്രമത്തിൽ Rezeph, Telah, Tahan, Ladan, Ammihud, Elishama, Nun, Joshua. അവർക്ക് അവകാശമായി ലഭിച്ച വാസസ്ഥലങ്ങൾ ബേഥേൽ, കിഴക്ക് നാരാൻ, പടിഞ്ഞാറ് ഗേസെർ, ശെഖേം, അയ്യാ, മനശ്ശെയുടെ ദേശത്തിനരികെ ബത്ത്ശെയാൻ, താനാക്ക്, മെഗിദ്ദോ, ദോർ എന്നിവയും അവയുടെ ഗ്രാമങ്ങളും. യിസ്രായേലിന്റെ മകനായ ജോസഫിന്റെ പുത്രന്മാർ ഇവയിൽ വസിച്ചു. ആശേറിന്റെ സന്തതികൾ. ആശേറിന്റെ പുത്രന്മാർ യിമ്നാ, യിശ്വാ, യിശ്വി, ബറീയാ, അവരുടെ സഹോദരി സേരഹ്. ബെറീയായുടെ പുത്രന്മാർ ഹേബെർ, ബിർസായത്തിന്റെ പിതാവായ മൽക്കീയേൽ. ബേഹെറിന്റെ പുത്രന്മാർ യാഫ്ലെത്ത്, ഷോമെർ, ഹോഥാം, അവരുടെ സഹോദരി ശൂവാ. യാഫ്ലെത്തിന്റെ പുത്രന്മാർ പാസാഖ്, ബിംഹാൽ, അശ്വാത്ത്. അവന്റെ സഹോദരനായ ഷോമെറിന്റെ പുത്രന്മാർ റോഹ്ഗാ, യെഹൂബാ, ആരാം. അവന്റെ സഹോദരനായ ഹേലെമിന്റെ പുത്രന്മാർ സോഫാഹ്, യിമ്നാ, ശേലെശ്, ആമാൽ. സോഫാഹിന്റെ പുത്രന്മാർ Suah, Harnepher, Shual, Beri, Imrah, Bezer, Hod, Shammah, Shilsha, Ithran, Beerah. ഏഥെരിന്റെ പുത്രന്മാർ യെഫുന്നെ, പിസ്പാ, ആരാ. ഉല്ലയുടെ പുത്രന്മാർ ആരഹ്, ഹന്നീയേൽ, റിസീയാ. ഇവർ ആശേറിന്റെ ഗോത്രത്തിലെ കുലത്തലവന്മാരും പ്രശസ്തരായ വീരയോദ്ധാക്കളും പ്രഭുക്കന്മാരിൽ പ്രമുഖരും ആയിരുന്നു. സൈന്യത്തിൽ ചേർന്ന അവർ ആകെ ഇരുപത്താറായിരം പേർ ഉണ്ടായിരുന്നു.